അധ്യായം പതിമൂന്ന് ജ്ഞാനമുള്ള മകൻ അപ്പന്റെ പ്രബോധനാഫലം പരിഹാസിയോ ശാസന കേട്ടനുസരിക്കുന്നില്ല തന്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിക്കും ദ്രോഹികളുടെ ആഗ്രഹമോ സാഹസം തന്നെ വായെ കാത്തുകൊള്ളുന്നവൻ പ്രാണനെ സൂക്ഷിക്കുന്നു അധരങ്ങളെ പ്ലർക്കുന്നവനോ നാശം ഭവിക്കും മടിയൻ കൊതിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല ഉത്സാഹികളുടെ പ്രാണനോ പുഷ്ടിയുണ്ടാകും ീതിമാൻ ബോഷ്ക്ക് വെറുക്കുന്നു ദുഷ്ടനോ ലജ്ജയും നിന്ദയും വരുത്തുന്നു നീതി സന്മാർഗിയെ കാക്കുന്നു ദുഷ്ടതയോ പാപിയെ മറിച്ചു കളയുന്നു ഒന്നുമില്ലാഞ്ഞിട്ടും ധനികൻ എന്ന് നടിക്കുന്നവനുണ്ട് വളരെ ധനമുണ്ടായിട്ടും ദരിദ്രൻ എന്ന് നടിക്കുന്നവനുമുണ്ട് മനുഷ്യന്റെ ജീവനും മറവില അവന്റെ സമ്പത്തുതന്നെ ദരിദ്രനോ ഭീഷണി പോലും കേൾക്കേണ്ടി വരുന്നില്ല നീതിമാന്റെ വെളിച്ചം പ്രകാശിക്കുന്നു ദുഷ്ടന്മാരുടെ വിളക്കോ കെട്ടുപോകും അഹങ്കാരം കൊണ്ട് വിവാദം മാത്രം ഉണ്ടാകുന്നു ആലോചന കേൾക്കുന്നവരുടെ പക്കലോ ജ്ഞാനമുണ്ട് അന്യായമായി സമ്പാദിച്ച ധനം കുറഞ്ഞു കുറഞ്ഞു പോകും അധ്വാനിച്ചു സമ്പാദിക്കുന്നവനോ വർദ്ധിച്ചു വർദ്ധിച്ചു വർദ്ധിച്ചുവരും ആശാവിളംബനം ഹൃദയത്തെ ക്ഷീണിപ്പിക്കുന്നു ഇച്ഛാനിവൃത്തിയോ ജീവവൃക്ഷം തന്നെ വചനത്തെ നിന്ദിക്കുന്നവൻ അതിന് ഉത്തരവാദി കൽപ്പനയെ ഭയപ്പെടുന്നവനോ പ്രതിഫലം പ്രാപിക്കുന്നു ജ്ഞാനിയുടെ ഉപദേശം ജീവന്റെ ഉറവാകുന്നു അതിനാൽ മരണത്തിന്റെ കെണികളെ ഒഴിഞ്ഞുപോകും സൽബുദ്ധിയാൽ രഞ്ജനയുണ്ടാകുന്നു ദ്രോഹിയുടെ വഴിയോ ദുർഘടം സൂക്ഷ്മബുദ്ധിയുള്ള ഏവനും പരിജ്ഞാനത്തോടെ പ്രവർത്തിക്കുന്നു ഭോഷനോ തന്റെ ഭോഷത്വം വിടർത്തി കാണിക്കുന്നു ദുഷ്ടദൂതൻ ദോഷത്തിൽ അകപ്പെടുന്നു വിശ്വസ്തനായ സ്ഥാനാപതിയോ സുഖം നൽകുന്നു പ്രബോധനം ത്യജിക്കുന്നവന് ദാരിദ്ര്യവും ലജ്ജയും വരും ശാസന കൂട്ടാക്കുന്നവനോ ബഹുമാനം ലഭിക്കും ഇച്ഛാനിവൃത്തി മനസ്സിന് മധുരമാകുന്നു ദോഷം വിട്ടകലുന്നതോ ബോഷന്മാർക്ക് വെറുപ്പ് ജ്ഞാനികളോടുകൂടെ നടക്ക നീയും ജ്ഞാനിയാകും ദോഷന്മാർക്ക് കൂട്ടാളിയായവനോ വ്യസനിക്കേണ്ടിവരും ദോഷം പാപികളെ പിന്തുടരുന്നു നീതിമാന്മാർക്കോ നന്മപ്രതിഫലമായി വരും ഗുണവാൻ മക്കളുടെ മക്കൾക്ക് അവകാശം വെച്ചേക്കുന്നു പാപിയുടെ സമ്പത്തോ നീതിമാനു വേണ്ടി സംഗ്രഹിക്കപ്പെടുന്നു സാധുക്കളുടെ കൃഷി വളരെ ആഹാരം നൽകുന്നു എന്നാൽ അന്യായം ചെയ്തിട്ട് നശിച്ചു പോകുന്നവരുമുണ്ട് വടി ഉപയോഗിക്കാത്തവൻ തന്റെ മകനെ പകയ്ക്കുന്നു അവനെ സ്നേഹിക്കുന്നവനോ ചെറുപ്പത്തിലെ അവനെ ശിക്ഷിക്കുന്നു നീതിമാൻ വേണ്ടുവോളം ഭക്ഷിക്കുന്നു ദുഷ്ടന്മാരുടെ വയറോ വിശന്നുകൊണ്ടിരിക്കും